Madhyamam podcast.
Madhyamam editorial 2025 November 19 ബുധൻ. താൻ തട്ടിക്കൂട്ടിയ വാർ ക്രൈം ട്രൈബ്യൂണൽ ലോക മനുഷ്യാവകാശ സംഘടനകളുടെ എതിർപ്പ് തൃണവൽഗണിച്ച് പ്രതിപക്ഷ നേതാക്കളെ വിചാരണ പ്രഹസനം നടത്തി തൂക്കിലേറ്റിയപ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രതീക്ഷിച്ചിരിക്കില്ല എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഹസീനയ്ക്ക് തൂക്കുമരം. പോയ വർഷം ജൂലൈ മധ്യത്തോടെ ബംഗ്ലാദേശിനെ പിടിച്ചുകുലുക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭം ക്രമസമാധാന നില പാടെ തകർത്തതിനെ തുടർന്ന് ഓഗസ്റ്റ് 5-ന് രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വാജിദിനും ഒളിവിൽ കഴിയുന്ന മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ കമാലിനും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു ആ രാജ്യത്തെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ. പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിൽ പങ്കുവഹിച്ചതായി സമ്മതിച്ച പോലീസ് IG Abdulla മാമൂന് 5 വർഷത്തെ തടവ് ശിക്ഷയും വിധിച്ചിട്ടുണ്ട് ട്രൈബ്യൂണൽ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടുപേരുടെയും മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടണമെന്നും വിധിയിലുണ്ട്. ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലാത്ത ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച തട്ടിപ്പ് ട്രൈബ്യൂണലിന്റെ ഉത്തരവ് പക്ഷപാതവും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്നാണ് ഹസീനയുടെ പ്രതികരണം. നീതിയാണ് ലക്ഷ്യമെങ്കിൽ തനിക്കെതിരായ ആരോപണങ്ങൾ ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതിയിൽ അഥവാ ICCയിൽ ഉന്നയിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിപക്ഷം ബഹിഷ്കരിച്ച പൊതുതെരഞ്ഞെടുപ്പിലൂടെ 300-ൽ 288 സീറ്റും തന്റെ പാർട്ടി നേടിയ പിൻബലത്തിൽ അധികാരത്തിൽ തുടർന്ന ഹസീന താൻ തട്ടിക്കൂട്ടിയ war crime tribunal Amnesty International ഉൾപ്പെടെ ലോക മനുഷ്യാവകാശ സംഘടനകളുടെ കടുത്ത എതിർപ്പ് തൃണവൽഗണിച്ച് പ്രതിപക്ഷ നേതാക്കളെ വിചാരണ പ്രഹസനം നടത്തി തൂക്കിലേറ്റിയപ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയില്ല. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ പാക് സേനയോടൊപ്പം ചേർന്ന് യുദ്ധക്കുറ്റങ്ങൾ ചെയ്തുവെന്നാരോപിച്ചായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അമീർ മുത്തിഉർ റഹ്മാൻ നിസാമി, സെക്രട്ടറി അലി അഹ്സൻ മുജാഹിദ്, അസിസ്റ്റന്റ് സെക്രട്ടറി ഖമർ സമാൻ, മുതിർന്ന നേതാവ് അബ്ദുൽ ഖാദർ മുല്ല, ബംഗ്ലാ നാഷണൽ പാർട്ടി നേതാവും മുൻ മന്ത്രിയുമായ സലാഹുദ്ദീൻ ചൗധരി, മുസ്ലിം ലീഗ് നേതാവ് ഫുർഖാൻ മലിക് എന്നിവരെ കങ്കാരു ട്രൈബ്യൂണൽ നിഷ്കരുണം തൂക്കിലേറ്റിയത്. ഇപ്പോൾ ദാക്ഷിണ്യമില്ലാത്ത ദൈവനീതി തന്നോട് പ്രതികാരം ചെയ്യുമ്പോൾ അവർ ഡോക്ടർ മുഹമ്മദ് യൂനസ് നേതൃത്വം നൽകുന്ന ഇടക്കാല സർക്കാരിന്റെ ഇന്റർനാഷണൽ ക്രൈം ട്രൈബ്യൂണലിനെ കങ്കാരു ട്രൈബ്യൂണൽ എന്ന് തന്നെ വിളിക്കുന്നു. എക്കാലത്തെയും ഏകാധിപതികളുടെ ദൗർബല്യമായ ചരിത്രം ഇതിനെ അടയാളപ്പെടുത്തു. 2024 ജൂലൈ ഓഗസ്റ്റ് കാലത്ത് രാജ്യത്തെ ഇളക്കിമറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ 1400 ജീവനാണ് ഹസീന സർക്കാരിന്റെ വെടിയുണ്ടകൾക്കിരയായത് എന്ന് ട്രൈബ്യൂണൽ കണ്ടെത്തി. നവംബറിൽ ഇന്ത്യൻ പത്രമായ ദ ഹിന്ദുവിൽ നൽകിയ അഭിമുഖത്തിൽ സുരക്ഷാ സേന തീർച്ചയായും ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിച്ച മുൻ ബംഗ്ലാ പ്രധാനമന്ത്രി ഹിംസ തടയാൻ ശ്രമിച്ച ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ ജീവനഷ്ടം കുറയ്ക്കാനാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന് ന്യായീകരിക്കുകയായിരുന്നു. ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമല്ല. സുപ്രീം കോടതിയിൽ അതിനെതിരെ അപ്പീൽ സമർപ്പിക്കാൻ നിയമം അനുവദിക്കുന്നു. തന്റെ പാർട്ടിയായ അവാമി ലീഗ് കൂടി പങ്കെടുക്കുന്ന സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറുന്ന സർക്കാരിൽ നിന്നേ പ്രതീക്ഷിക്കാനാവൂ എന്നാണ് അവരുടെ നിലപാട്. ഇപ്രകാരം ശഠിക്കുമ്പോൾ താൻ കാഴ്ചവെച്ച ഭരണമാതൃക നിമിഷ നേരത്തേക്ക് പോലും ഹസീന ഓർത്തിട്ടുണ്ടാവില്ല. കാരണം പ്രതിപക്ഷ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ബീഗം ഖാലിദ സിയയെ തടങ്കലിട്ടിട്ട് മുഖ്യ പ്രതിപക്ഷ പാർട്ടികളിൽ രണ്ടാമത്തേതായ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ തൂക്കിലേറ്റി, ഇലക്ഷനിൽ ജമാഅത്ത് പങ്കെടുക്കുന്നത് വിലക്കി, പ്രതിപക്ഷ ബഹിഷ്കരണം പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പിലൂടെ അധികാരം പിടിച്ചെടുത്ത തന്റെ 15 വർഷം നീണ്ട ജനാധിപത്യ ഭരണം എന്തുമാത്രം സ്വതന്ത്രവും നിഷ്പക്ഷവുമാണ് എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞതാണ്. അവാമി ലീഗിന്റെ അഴിഞ്ഞാട്ടം പൗരാവകാശങ്ങളുടെ സകല സീമകളും അതിലംഘിച്ചതോടൊപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉദ്യോഗങ്ങളിലും സ്വതന്ത്ര സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾ എന്ന വ്യാജേന അവാമി ലീഗിലെ അധികാര ദല്ലാളുമാർക്ക് 30% സംവരണം ഏർപ്പെടുത്തുക കൂടി ചെയ്തപ്പോഴാണ് വിദ്യാർത്ഥികൾ പ്രക്ഷുബ്ധരായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഇളം തലമുറയുടെ അപ്രതിരോധ്യമായ മുന്നേറ്റത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനുള്ള സുരക്ഷാ സേനയുടെ ദൗത്യമാണ് 1400 മനുഷ്യജീവൻ അപഹരിച്ചത്. പുറത്ത് മതേതര ബോർഡ് സ്ഥാപിച്ചാൽ എന്ത് അത്യാചാരവും ന്യായീകരിക്കപ്പെടും എന്ന് ഹസീനയും പാർട്ടിക്കാരും ധരിച്ചു വച്ചിരുന്നിരിക്കണം. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ സമാധാനം, ജനാധിപത്യ സ്ഥിരത എന്നിവ ഉൾപ്പെടെ താൽപ്പര്യങ്ങൾ നിലനിർത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യത്തോട് മോദി സർക്കാർ പ്രതികരിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ തുടരുന്നത് ആത്മഹത്യാപരമാണെന്ന് ബോധ്യമായപ്പോൾ അഭയം തേടി വന്ന ഹസീനയ്ക്ക് ഇന്ത്യ ഒളിവിൽ കഴിയാൻ സൗകര്യമൊരുക്കിയത് മനസ്സിലാക്കാൻ കഴിയാത്തതല്ല. എന്നാൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിൽ പിന്നെ കരുതലോടെയാണ് അയൽ രാജ്യവുമായുള്ള നമ്മുടെ സർക്കാരിന്റെ സമീപനം. ഇന്ത്യയുമായി 4000 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന, ഒരേ സമയം ചൈനയുമായും പാകിസ്ഥാനുമായും അമേരിക്കയുമായും ഉറ്റ ബന്ധത്തിന് ശ്രമിക്കുന്ന ബംഗ്ലാദേശിനോട് ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റുമുട്ടലിന്റെ സമീപനം അഭികാമ്യമല്ല. നയതന്ത്ര തലത്തിൽ ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതാണ് ആരോഗ്യകരം എന്ന് തിരിച്ചറിഞ്ഞാണ് സംഭവങ്ങളോട് ഇന്ത്യ പ്രതികരിക്കുന്നത് എന്ന് വേണം കരുതാൻ.
Madhyamam podcast.